ഇന്നേ നമുക്ക് ഓണവുമായി ബന്ധപ്പെട്ട കുറച്ചധികം പഴഞ്ചൊല്ലുകൾ നോക്കിയാലോ?
ഉം. ആ, നോക്കാം. ഓർമ്മയുണ്ടാവും.
എത്ര പഴഞ്ചൊ എത്ര പഴഞ്ചൊല്ലറിയാം?
എനിക്ക് കാണം വിറ്റും onam ഉണ്ണണം.
ആ,
ആ ആ ഒരു പഴഞ്ചൊല്ല് നമ്മൾ നേരത്തെ ആ അതെ പഠിച്ചതല്ലേ?
ഓർമ്മ പെട്ടെന്ന് വരുന്നുണ്ട്. onam ഉണ്ടറിയണം.
onam ഉണ്ടറിയണം. ആ, അത് ഓർമ്മയുണ്ട്.
ആ,
പിന്നെ atham കറുത്താൽ onam വെളുക്കും.
onam വെളുക്കും. ശരി.
പിന്നെ അത് തിരിച്ചുമില്ലേ? എന്തോ atham വെളുത്താൽ onam കറുക്കും.
അതെ, onam കറക്കും.
ആ.
കാണം വിറ്റും onam ഉണ്ണണം, കേട്ടിട്ടില്ലേ?
ആ, അത് കേട്ടിട്ടുണ്ട്. അതുപോലെ താലി വിറ്റും onam ഉണ്ണണം.
onam ഉണ്ണണം. അപ്പൊ വിൽക്കുന്നതിന്റെ കാര്യം രണ്ട് മൂന്ന് പഴഞ്ചൊല്ലുണ്ട്.
ആ. അതെ അതെ.
പിന്നെ നമ്മുടെ ഏഹ്, വെപ്രാളത്തെ പറ്റി ഒരു ഒരു പഴഞ്ചൊല്ലുണ്ട്.
ആ, ഉത്രാടം ഉച്ചയാവുമ്പോ അച്ചിമാർക്ക് വെപ്രാളം.
ഉ- അച്ചിമാർക്ക് വെപ്രാളം, അത് കേട്ടിട്ടുണ്ട്.
ആ.
onam കഴിഞ്ഞാൽ ഓലപ്പുര ഓട്ടപ്പുര.
ഓട്ടപ്പുര. ആ.
അത് പണ്ടത്തെ കാലത്തെ ആ ഒരു പഞ്ഞമാകുന്നതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരെണ്ണമാണ്.
ആ ആ ആ.
ഇനി എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ഇനി അവിട്ടക്കട്ട ചവിട്ടി പൊട്ടിക്കണം.
യെസ്, അവിട്ടക്കട്ട ചവിട്ടി പൊട്ടിക്കണം.
ഉം.
ഇങ്ങനെ ഓണവുമായി ബന്ധപ്പെട്ട ഇഷ്ടം പോലെ പഴഞ്ചൊല്ലുകളുണ്ട്.
ആ.
നിങ്ങളും ഒരുപാട് കാര്യങ്ങൾ ഓർക്കുന്നുണ്ടാവും. വേഗം കമന്റ് ചെയ്തു.
ആർപ്പുവിളിയോടെ സി സി ആപ്പ്. ഈ onam സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.